ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 3 കറി വെക്കുന്നത് കാണിക്കുവാണ് കേട്ടോ. കുറച്ച് മോത മീൻ ഉണ്ടായിരുന്നു, അതിൽ വറക്കാൻ വേണ്ടിയിട്ട് അരപ്പൊക്കെ പുരട്ടി വെച്ചിരുന്ന. അപ്പോൾ ഓർത്തു അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചാൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് അരച്ച് അത് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് പച്ചമുളകും കീറിയിട്ട് അതിലേക്ക് ഉപ്പുമിട്ട് നമ്മളത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മീനും ഇട്ടിട്ടുണ്ട്. മീനും ഇടുവാണേ. മീനിൽ ഓൾറെഡി നമ്മളൊരു മുളകും വറക്കാൻ വേണ്ടിയിട്ട് അരപ്പൊക്കെ പുരട്ടി വെച്ചായതുകൊണ്ടാണ് ആ ഒരു ചുമപ്പ് കളറൊക്കെ കേട്ടോ. മീനുമിട്ട് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കും. മത്തിയും മാങ്ങയും അല്ലെങ്കിൽ അയലയും മാങ്ങയും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മീനുകളായിരിക്കുമല്ലോ നമ്മൾ മാങ്ങയിട്ടൊക്കെ വെക്കുന്നത്. ഇത് മോതമീൻ മാങ്ങയിട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവസാനം എന്തേ കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാ റെസിപ്പികളും പല ദിവസങ്ങളിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോഴത്തേന് കൂൺ ബെഡിൽ നിന്ന് അതേ ഒരു കൂണ് മുളച്ച് വന്ന് നിൽപ്പുണ്ട്. പിന്നെ അതൊരു 2-3 ദിവസം കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണേ. ഒരു 3-4 ദിവസമൊക്കെ ആകുമ്പോഴല്ലേ ഉള്ളൂ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും ദിവസം നമ്മൾ ഈ 2 പ്രാവശ്യവും കൂൺ തോരനാണ് വെച്ചത്. അപ്പോൾ ഇന്ന് അതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വെച്ചു. ശരിക്കും ഈ കൂണിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങുമല്ലോ. അത് നമ്മൾ ഈ കൂണെന്ന് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കുമ്പം അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടെടുക്കുവാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പം ഒരു ശകലം പോലും വെള്ളം വരാതെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ മെഴുക്കുപുരട്ടി വെക്കുന്നത് നമ്മൾ കാന്താരി മുളക് ഇട്ടിട്ടാണ്. അപ്പം നമ്മൾ സവോള എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്താണ് നമ്മളിന്നത് മെഴുക്കുപുരട്ടിയാക്കുന്നത്. കൂണൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിത് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം സവോള, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. മസാലയുടെ ചുവ അധികം വരാതെ കൂണിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ കുറച്ച് മീറ്റ് മസാല, എല്ലാം വളരെ കുറച്ചൊരു നേരിയ രീതിയിൽ ചേർത്തിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി. അതിന് ശേഷം നമ്മൾ കൂണും കൂടെ ഇട്ട്, ഞാൻ അടച്ച് വെച്ചല്ല കേട്ടോ വേവിക്കുന്നത്, അത് അങ്ങനെ തന്നെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അടിയിൽ പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത്, സവോള വഴറ്റിയപ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ഉപ്പ് വേണ്ടല്ലോ, കൂണിലെല്ലാം ഭയങ്കരമായിട്ട് ഉപ്പ് പിടിക്കുമല്ലോ. തോരൻ വെക്കുന്നതിന് ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇന്ന് അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ മത്തി ഫ്രൈ ചെയ്യാൻ പോകുന്നത് സാധാരണ രീതിയിലല്ല.
കാന്താരിമുളകും കുരുമുളകും കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്താണ് കേട്ടോ അരയ്ക്കുന്നത്. പേസ്റ്റാക്കി എടുത്തിട്ട് ഇതിലാണ് നമ്മൾ മീൻ, ഈ അരപ്പാണ് നമ്മൾ മീനിലേക്ക് പുരട്ടി കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മീൻ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലേക്ക് ഇടുന്നത്. മീനിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. കാന്താരി മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.